മലപ്പുറത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ മർദ്ദനമേറ്റതായി പരാതി. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവച്ചതിന്റെ പേരിലായിരുന്നു മർദ്ദനം. Valavannur Yatheemkhana vocational higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഹർഷീദിനാണ് മർദ്ദനമേറ്റത്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എന്താണ് സംഭവം?
പകലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് അർഷിദിനാണ് മറ്റ് വിദ്യാർത്ഥികളുടെ ഒൻപതാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന മറ്റ് സഹപാഠികളുടെ മർദ്ദനം ഏറ്റത്. പതിനഞ്ചോളം പേർ അടങ്ങുന്ന കുട്ടികളാണ് മർദ്ദിച്ചതെന്നാണ് ഹർഷിദിന്റെ കുടുംബം പറയുന്നത്. നിലവിൽ ഹർഷിദിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ചികിത്സയിലുള്ളത്. പതിനഞ്ചോളം വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തി ആക്രമിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ റീൽസ് പങ്കുവച്ചു എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. സ്കൂളിലെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റീൽസാണ് പങ്കുവച്ചത്. ഇതിൽ പ്രകോപിതരായാണ് മറ്റ് വിദ്യാർത്ഥികൾ ഈ മുഹമ്മദ് ഹർഷിദിനെ മർദ്ദിച്ചത്. വളവന്നൂർ സ്വദേശിയാണ്, കൽപ്പകഞ്ചേരി സ്വദേശിയാണ് മുഹമ്മദ് ഹർഷിൻ ഹർഷിദ്. Valavannur vocational higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കുട്ടി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.
രോഹിണി.